ഞാൻ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ സ്ഥിരം നമ്മളെല്ലാവരും വായിക്കുന്ന ഒരു വചനം, അല്ലെ? യോഹന്നാന്റെ സുവിശേഷത്തിലെ നമുക്കറിയാം, കുരിശിൻ ചുവട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. ഏത് ഭാഗം? 19-ാം അധ്യായത്തിൽ അല്ലേ? 19-ാം അധ്യായത്തിലെ വചനം പറയുന്നു 26 മുതൽ. അതിന് മുന്നേ പറയുന്നുണ്ട്, യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിന്റെ ഭാര്യ മറിയവും മഗ്ദല മറിയവും നിൽപ്പുണ്ടായിരുന്നു. ഹല്ലേലൂയ. ഏകദേശം എത്ര പേരെന്ന് മനസ്സിലായില്ലേ? അതിന്റെ അടിയിൽ പറയുന്നു, യേശുവിന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ടു. അത് ആരായിരിക്കും? ആരായിരിക്കട്ടെ ഉണ്ടായിരുന്നു. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അപ്പൊ രണ്ടക്ഷരം പഠിച്ച് ക്ഷമയിലൂടെ കുരിശിലൂടെ കടന്നു വന്ന് തന്റെ മകൻ ഇതാ കുരിശിൽ കിടന്ന് മൂന്നാണികൾ തറക്കപ്പെട്ട് കുന്തത്താൽ കുത്തപ്പെട്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യ തൂങ്ങിക്കിടന്നുകൊണ്ട് ഇതാ മരിക്കാൻ പോവാ. ആ കൊല്ലുന്നവനെയും ശപിക്കുന്നവനെയും തുപ്പുന്നവനെയും ഒക്കെ കണ്ടുകൊണ്ട് പരിശുദ്ധ അമ്മ തന്റെ മകൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ഫിയർ ഓഫ് ലോസ്, ഒരു നഷ്ടബോധം, ഇതൊക്കെ അവിടെ നടക്കുമ്പോഴും അമ്മ പിതാവായ ദൈവത്തിന്റെ അല്ലെങ്കിൽ സ്വർഗത്തിന്റെ ആ വലിയ മഹത്തായ ആ ശുശ്രൂഷയെ മുഴുവൻ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു ഒരുങ്ങിയിരിക്കുക. ഒരു നഷ്ടപ്പെടുന്ന, ഒരു മകൻ നഷ്ടപ്പെടുന്ന ഒരു വേദന പേറിയിരിക്കുമ്പോഴാണ് ആ എല്ലാം സഹിച്ച് ആ കുരിശിന്റെ ചുവട്ടിൽ ശാന്തമായി നിൽക്കുമ്പോഴാണ് കർത്താവായ യേശുമിശിഹ കുരിശുമേൽ കിടന്ന് പറയുന്നത്, സ്ത്രീയെ, അമ്മേ, എന്നെ കുറിച്ചിട്ട് ഇനി ആകുലപ്പെടേണ്ട, ആ നിൽക്കുന്ന ഒരുത്തൻ നിന്റെ മകൻ. മകനടുത്ത് പറയാണ്, ശിഷ്യന്റെ അടുത്ത് പറയാണ്, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് സ്വീകരിക്കുന്ന ഒരു ഭാഗം നമ്മൾ സ്ഥിരം വായിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഈശോ ചോദിച്ചു, ഞാൻ ഈ ബൈബിൾ കൺവെൻഷൻ ഒരുങ്ങുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ രണ്ടക്ഷരത്തെ കുറിച്ച് പഠിച്ചതുപോലെ ഈ വചനം ഞാൻ ഒരുപാട് വായിച്ചിട്ടുള്ളതാണ്, ധ്യാനിച്ചാണ്, വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ കേട്ടിട്ടുള്ളതാണ്. എന്തിനാ ഇപ്പോ എന്നെ വീണ്ടും ഇതൊന്ന് ഓർമ്മപ്പെടുത്തിയത്? എന്നാ സംഭവം എന്ന് പറഞ്ഞപ്പോൾ വെളിപ്പെടുത്തിയൊരു കാര്യമാണ്, മറ്റ് സഭ വിശ്വാസികള് എൻ്റെ അമ്മയെ കുറിച്ച് വേദനിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവനിഷ്ടം പോലെ മക്കളുണ്ടായിരുന്നു എന്ന് ഇല്ലേ? പരിശുദ്ധ അമ്മയ്ക്ക് ഇഷ്ടം പോലെ മക്കളുണ്ടായിരുന്നു, സഹോദരന്മാരുണ്ടായിരുന്നു, കർത്താവിനെ സഹോദരന്മാരുണ്ടായിരുന്നു. എന്നിട്ട് പറയുകയാണ്, 33 വർഷത്തോളം, 30 വർഷത്തോളം രഹസ്യ ജീവിതത്തിലും ബാക്കി 3 വർഷത്തോളം പരസ്യ ജീവിതത്തിലും നിന്ന് ഞാൻ എൻ്റെ അമ്മയോടൊപ്പം ജീവിച്ച് ഞാൻ മരിച്ചു പോകുന്നവരെ എൻ്റെ അമ്മയ്ക്ക് വേറൊരാളില്ല. ആ അമ്മയ്ക്ക് കൂട്ടുകൊടുക്കാനാണ് ഞാൻ അവിടെ ആ എൻ്റെ വക്ഷസിൽ ചാരിക്കിടന്നുകൊണ്ട്, അന്ത്യത്താള സമയത്ത് വക്ഷത്തിൽ ചാരിക്കിടന്നുകൊണ്ട് ആ യേശുവിൻ്റെ സ്നേഹം അനുഭവിച്ച ആ ശിഷ്യൻ ആ വക്ഷത്തിൽ ചാരി കിടക്കുമ്പോൾ യേശു പറഞ്ഞു, തന്നെ ഒറ്റ കൊടുക്കാൻ പോകുന്ന ഒരാളൂടെ ഉണ്ട് കേട്ടാ എന്ന് പറഞ്ഞപ്പോ പത്രോസ് ഇങ്ങനെ ആംഗ്യം കാണിച്ചു, നീ ചോദിക്ക്, നീ ചോദിക്ക്, ആരാണ് ആരാണ്? അപ്പൊ വക്ഷസിൽ ചാരി കിടന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ആരാ കർത്താവേ, ആരാ നിന്നെ ഒറ്റ കൊടുക്കാൻ പോണേ എന്ന് പറയുന്നുണ്ട്. ഈ വക്ഷസിൽ ചാരി കിടന്നവനെ, ഇതാണ് നിന്റെ മകൻ, ഇതാണ് നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം എൻ്റെ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഹരിച്ച് വേദനയോടുകൂടെ നിൽക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ആ അമ്മ പറയാ, ഈ 33 വർഷമായിട്ട് എൻ്റെ അമ്മയ്ക്കും എൻ്റെ അപ്പനും വേറെ മക്കളൊന്നും ഉണ്ടായിരുന്നില്ല.